ഹലോ ഗൈസ്, ഒരു ചിക്കൻ കറിയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. പാൻ അടുപ്പേ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കാനിട്ടു. ചിക്കൻ ഫ്രഷാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഫ്രഷിനോട് അതിനകത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചതച്ച കുരുമുളക് പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ട് ആൻറ്റി പുരട്ടുകയാണ്. ഇത് ആൻറ്റിയാണ് ചെയ്യുന്നത്. പിന്നെ പേസ്റ്റ് രൂപത്തിലുണ്ടായിരുന്ന നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം അതെല്ലാം അതും ഇട്ട് ഇളക്കി ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ പാൻ വെച്ച് അടുപ്പേ വെച്ച് വറുക്കാനിട്ടു. അടുത്തത് ഒരു ചട്ടി എടുത്ത് വെച്ച് ആൻറ്റി എണ്ണ ഒഴിച്ച് പച്ചമുളക് ഇട്ട് വഴറ്റുകയാണ്. അത് വഴറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് തക്കാളിക്ക ഇട്ടു. തക്കാളിക്കയും സവോളയും വെളുത്തുള്ളി, ഇഞ്ചി, ഉരുളക്കിഴങ്ങ് ഇത്രയും സാധനങ്ങളിട്ടാണ് അത് വഴറ്റുന്നത്. ഉരുളക്കിഴങ്ങ് ഇട്ടില്ല. ഇത് വഴന്ന് വരുമ്പോഴാണ് മുളകും മല്ലിയും എല്ലാം ഇട്ട് മസാലയും ചിക്കൻ മസാലയെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് കിഴങ്ങും ഇട്ടു. കിഴങ്ങിട്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ചിക്കന് വറുത്തതും കൂടെ ഇതിനകത്ത് ഇട്ട് ആൻറ്റി അത് ഇളക്കി.
ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ചു.